സംഗീതത്തിൽ താല്പര്യം വരാൻ കാരണം ഭജന പാടി ഇങ്ങനെ ഞങ്ങൾക്ക് സംഗീതത്തോടും ആ രാഗത്തോടും എല്ലാ ആഭിമുഖ്യം കാണിച്ചുകൊണ്ട് നീലകണ്ഠയ്യർ സാർ പറഞ്ഞു തരും. ഒരു ഒന്നൊന്നര മണിക്കൂർ എല്ലാ ശനിയാഴ്ചയും ഇവിടെ ഭജന പാടുമായിരുന്നു. അത് കഴിഞ്ഞ് ശാന്തായി മേനോൻ്റെ അടുത്ത് ചെന്നു. അവിടെ ചെല്ലുമ്പോഴും ഡാൻസ് പഠിപ്പിക്കുമ്പോഴും പാട്ട് പഠിപ്പിക്കുമ്പോഴും കണ്ട് രസിച്ചിരിക്കും. ഞങ്ങളോട് പറയും, വന്നിരിക്കൂ, കേൾക്കൂ, ഒന്നും തരണ്ട, ഫീസൊന്നും വേണ്ട. അങ്ങനെ ഒരു പ്രചോദനം അച്ഛനിൽ നിന്നും കിട്ടിയിരുന്നു. വീട്ടുകാരെ സപ്പോർട്ടുണ്ടായിരുന്നു. ദൂരെ ഒന്നും പാടി പഠിക്കാനായിട്ട് വിടുമായിരുന്നില്ല അമ്മ. അമ്മ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് നീ തന്നെ പോയി പഠിച്ചാൽ മതി, ദൂരെ ഒന്നും പോവണ്ട. അച്ഛൻ്റെ പ്രചോദനമാണ് മെയിനും. പിന്നെ സംസ്കൃതത്തിൽ എന്ത് തെറ്റുകളുണ്ടെങ്കിലും മനസ്സിലാക്കി തിരുത്തി തരുമായിരുന്നു. അഷ്ടപതി എന്ന് പറയുന്നത് ഫുൾ സംസ്കൃതമാണ്. സംസ്കൃത ഭാഷയെക്കുറിച്ച് ജയദേവരുടെ കൃഷ്ണന് രാധയായിട്ടുള്ള രാസലീലകളാണ് മുഴുവനും പറയുന്നത്. ആ അഷ്ടപതി ഇരുപത്തിനാലെണ്ണം ഉണ്ട്. അഷ്ടപതി കച്ചേരികളിൽ പങ്കെടുക്കാറുണ്ട്. കൊച്ചിൻ എഫ് എമ്മിൽ പോയി പാടിയിരുന്നു. ഇന്നും അഷ്ടപതി പാടാൻ വിളിക്കുമ്പോൾ അവിടെ എല്ലാം പോയി എല്ലാ ക്ഷേത്രങ്ങളെയും ഒരു വിധത്തിൽ കവർ ചെയ്യുന്നുണ്ട്. തൃപ്പൂണിത്തുറ തന്നെ മുതുകുളങ്ങര അമ്പലത്തിൽ അക്ഷയ തൃതീയയുടെ എന്ന് ഒരു പ്രോഗ്രാം കിട്ടിയിരിക്കുകയാണ്. അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ അക്ഷയമായിരിക്കും എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. അഷ്ടപതിയിൽ പത്തിരുപത്തഞ്ച് പേരോളം ഒരു ഗ്രൂപ്പായിട്ട് വന്ന് പൂർണ്ണത്രയീശൻ്റെ അമ്പലത്തിൽ, നവരാത്രിക്ക് വെങ്കടാചലപതി അമ്പലത്തിൽ, അങ്ങനെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടും ഞാൻ ഈ നിലയിലെത്തിയിരിക്കുകയാണ്. ഇനിയും ഇനിയും കൂടുതൽ കുട്ടികളെ കിട്ടട്ടെ, സമ്പത്തായിരിക്കട്ടെ, അവരുടെ സമ്പത്ത് എൻ്റെ പ്രചോദനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും സംഗീതത്തിലേക്ക് വന്ന് പഠിച്ചുകൊണ്ടേയിരിക്കുക. മ്യൂസിക് തെറാപ്പി കിട്ടിക്കഴിഞ്ഞാൽ അസുഖങ്ങളൊന്നും വരില്ല എന്നുള്ള വിശ്വാസത്തിലേക്ക് സമർപ്പിക്കുന്നു. ഇപ്പം താമസിക്കുന്നത് വടക്കേ കോട്ടവാതിൽ താമരംകുളങ്ങര അമ്പലത്തിൻ്റെ അടുത്ത് താമരസദനം എന്ന കുടുംബത്തിലാണ്. ചേട്ടൻ അമ്പലത്തിൽ ശാന്തിയായിരുന്നു. ഇപ്പോൾ വീട്ടിൽ റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. അനിയൻ ശാന്തി ചെയ്യുന്നുണ്ട് ചക്കുളങ്ങര അമ്പലത്തിൻ്റെ അടുത്താണ്, ഗണപതി അമ്പലത്തിൽ. ബാക്കി എല്ലാവരും സംസ്കൃതം പഠിച്ചു, എം എ പഠിച്ചിട്ടൊക്കെ ബാങ്കിൽ കയറി. എല്ലാവരും തന്നെ സംസ്കൃതമായിരുന്നു. മ്യൂസിക്കിലേക്ക് ആർക്കും താല്പര്യം ഉണ്ടായില്ല. ഞാനൊരാൾ മാത്രമേ സംഗീതത്തിലേക്ക് വന്നുള്ളൂ. എന്നാലും സംഗീതം എല്ലാവർക്കും ആസ്വദിക്കാനും പാടാനുള്ള കഴിവുണ്ട്. അതൊരു മഹാപുണ്യമായി കരുതുകയാണ്. താമരംകുളങ്ങരയിൽ അമ്പലത്തിൽ ദിവസവും അഞ്ച് മണിക്ക് നട തുറന്നാൽ നിർമാല്യം തൊഴാൻ പോവും.
വൈകിട്ട് അത്താഴ പൂജ കഴിഞ്ഞാൽ ഹരിവരാസനം പാടി ഇറങ്ങി വരും. എല്ലാ ശനിയാഴ്ചയും ഭജനകളിൽ പങ്കെടുക്കും. ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ കളിച്ച് നടന്ന സ്ഥലമാണ് താമരംകുളങ്ങര അമ്പലം എന്ന് പറഞ്ഞാൽ. ഉത്സവം വളരെ പ്രാധാന്യമേറിയതാണ്. ലോക്കൽസ് മുഴുവനും സംഗീതം എന്നത് എന്താണെന്നത് അവിടുത്തെ ജനങ്ങൾ പറയും. മ്യൂസിക് എല്ലാ ഉത്തരങ്ങളും എല്ലാ മാസ എല്ലാ ഉത്തരവും ആഘോഷിക്കാറുണ്ട്. എല്ലാ കൊല്ലവും പങ്കുനി ഉത്രം, മീനമാസത്തിലെ ഉത്രം വളരെ ആഘോഷമായിട്ട് ഇവിടെ ആചരിച്ചു വരുന്നു. സംഗീതാർച്ചന നടത്തുന്നു. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ മുഴുവൻ അവിടെ പോയി സംഗീതാർച്ചന നടത്തുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെ എന്നെ ഒരു അംഗീകാരമായിട്ട് സംഗീതത്തിൽ എനിക്ക് കിട്ടിയതൊരു വലിയൊരു അനുഗ്രഹം അവിടെ ഞാൻ കാണുന്നു അയ്യപ്പൻ്റെ. പിന്നെ പൂർണ്ണത്രേശ്വരൻ്റെ അമ്പലത്തിലും എല്ലാ ദിക്കിലും പാടാനുള്ളൊരു കഴിവ് കിട്ടി. വീട്ടുകാരെ സപ്പോർട്ടാണ് ഫുള്ളും. എല്ലാ ദിക്കിലും പാടി വരുന്നു. ഇപ്പോഴും വിളിച്ചാൽ പോകും. അറുപത് വയസ്സായി എങ്കിലും ഞാൻ സംഗീതം വിട്ടിട്ടില്ല, ഇനിയും തുടരും. അതിനുള്ള ശക്തിയും മനസ്സും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അഷ്ടപതി എന്ന് പറഞ്ഞാൽ രാധയും കൃഷ്ണനുമായിട്ടുള്ള രാസക്രീഡകളാണെന്ന് ഞാൻ പറഞ്ഞു. കല്യാണം കഴിയാത്തവർക്ക് വളരെയധികം പ്രചോദനം ചെയ്യുന്നൊരു വിഷയമാണ് അഷ്ടപതി. അങ്ങനെ അനുഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അമ്മമാർ കുട്ടികളെ കല്യാണ സമയത്ത് പ്രായമായിട്ടും കല്യാണം നടക്കാതെ വരുന്നു. ടീച്ചർ എങ്ങനെയെങ്കിലും ഞങ്ങളെ കുട്ടികളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു വന്നിട്ട് അഷ്ടപതി തുടങ്ങി. അനിയത്തിക്ക് ആദ്യം കല്യാണം വന്നു. ചേച്ചിക്ക് കല്യാണം നടക്കാതെ പോയൊരു ദുഃഖം, ഒരു അംഗീകാരം അവിടെ എനിക്ക് കിട്ടി. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു. അഷ്ടപതി കൊണ്ടുള്ള ഗുണം അത്രയും ഈശ്വരൻ തന്നു. പിന്നെ സംഗീതം, സംഗീതം ഇപ്പോഴും കുട്ടികളോട് പറയാണ്. കൊച്ചു കുട്ടികൾ മുതലേ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് മുതൽ ഞാൻ കീർത്തനം വരെ എത്തി കുട്ടികളെല്ലാം അരങ്ങേറ്റത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ കഴിവല്ല, ഭഗവാൻ അനുഗ്രഹിച്ചു തന്ന ഒരു വരദാനം. മാമിയം ചലിതാവി ലോക്യവൃതം വധൂ നിജയേന മാമിയം ചലിതാവി ലോക്യവൃതം വധൂ നിജയേന സാപരാധതയാ മയാ വിന വാരിദാദി ഭയേന ഹരി ഹരി ഹദാദരദയാ സാഗദാ കുപിദേവ ഹരി ഹരി ഹദാദരദ യാ കൃഷ്ണ. കിം കരിഷ്യതി കിം വദിഷ്യതി സാചിരം വിരഹേണ. കിം കരിഷ്യതി കിം വദിഷ്യതി സാചിരം വിരഹേണ. കിം ധനേന ജനേന കിം മമ ജീവിതേന ഗൃഹേണ ഹരി ഹരി ഹദാദരദയാ കൃഷ്ണ. ചിന്തയാമി തദാനനൗ കുടില ഭൃഗോപഭരേണ. ചിന്തയാമി തദാനനൗ കുടില ഭൃഗോപഭരേണ. ശോണപത്മമിവോപരി ഭ്രമ താകുലം ഭ്രമരേണ ഹരി ഹരി ഹദാദരദയാ കൃഷ്ണ. നാമഹം ഹൃദി സംഗതാമനിശം വൃഷം രമയാമി. താമഹം ഹൃദി സംഗതാമനിശം വൃഷം രമയാമി. കിം വനേനു സരാമി ദാമിഹ കിം വൃഥാ വിലപാമി ഹരി ഹദാദരദയാ കൃഷ്ണ. തന്വിഗിന്നമസൂയയാ ഹൃദയോദമാകലയാമി. തന്വിഗിന്ന അസൂയയാ ഹൃദയോദമാകലയാമി. തന്ന വേദ്മി കുതോ ഗതാസിന തേന നയാ ഹരി ഹരി ഹദാദരദയാ കൃഷ്ണ. ദൃശ്യസേ തോ ഗദാ ഗതമേവ മേ വിദദാസി ദൃശ്യസേ പുരതോ ഗദാ ഗതമേവ മേ വിദദാസി കിം പുരേ വസ സംഭ്രമോ പരിരം ദാസി ഹരിഹദാദരദയ ആ കൃഷ്ണ ആ രമ്യതാമപരോ ഗത പിതവേ ദൃശം ന കരോമി ക്ഷമ്യ അപരോ രോമി ദേഹി സുന്ദരി ശനോ മമ ഹതാദരദയാ കൃഷ്ണ വർണ്ണിതം ജയ ദേവ ഹേരിതൗ ഭ്രവണേന വർണ്ണി ദേവഹേന ഹരേരിനൗ പ്രവണേന കിന്തു ബിൽവസമുദ്രസംഭവ ഹരി ഹരി ഹതാദരദ യാ സാ ദേവ ഹരി ഹതാദര യാ കൃഷ്ണ ആ.
ഇപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷ്, ഹിസ്റ്ററി, സൈക്കോളജി ഇങ്ങനെയുള്ള സബ്ജക്ട്സിനോടൊരു താല്പര്യം ആ കുട്ടികൾ കാണിക്കുകയോ അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ arts humanity would be the right fit. Basically അത്യാവശ്യം പീപ്പിൾ ഓറിയൻറ്റേഷനും വേണം, പീപ്പിൾ കമ്മ്യൂണിക്കേഷൻ സ്കിൽസും വേണം, അതേപോലെ തന്നെ അക്കാഡമിക് സ്കിൽസും വേണം. സോ ഈക്വലായിട്ട് ഇൻട്രാക്റ്റീവ് സ്കിൽസും അക്കാഡമിക് സ്കിൽസും ഉള്ള കുട്ടികൾക്കും എടുക്കാൻ എടുക്കാൻ പറ്റിയ സബ്ജക്ട്സാണ് ആർട്സ് ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, സോഷ്യൽ നീഡ്സിനെ കുറിച്ചുള്ളൊരു അവയർനെസ്, അങ്ങനെയൊക്കെ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ, അങ്ങനെ ഒരു ഇൻക്ലിനേഷൻ കാണിക്കുന്ന കുട്ടികളാണെങ്കിൽ arts and humanities also would be a right fit.